പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്ലസ് ടു റിസൾട്ടൊക്കെ അറിഞ്ഞു കാണും. അതിനുശേഷമുള്ള നമ്മുടെ Revaluation അല്ലെങ്കിൽ ഫോട്ടോകോപ്പി, പിന്നെ സൂക്ഷ്മ പരിശോധന തുടങ്ങിയവയ്ക്കുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ, പ്ലസ് ടു പരീക്ഷയുടെ ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന, ഫോട്ടോകോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ മെയ് ഇരുപത്തേഴിനകം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പലിന് സമർപ്പിക്കണം. മെയ് ഇരുപത്തേഴിനകമാണത് സമർപ്പിക്കേണ്ടത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങൾ പുനർമൂല്യനിർണ്ണയത്തിനോ സൂക്ഷ്മ പരിശോധനയ്ക്കോ അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഫോട്ടോ കോപ്പിക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാം. എൻ്റെ മോളും കഴിഞ്ഞ വർഷം ഇതുപോലെ ഫിസിക്സിൻ്റെ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോഴാണ് മാർക്ക് നമ്മൾ അടുത്ത പേപ്പറിലൊക്കെ നോക്കുമ്പം നമ്മൾ വിചാരിച്ച മാർക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതിനൊരു വ്യത്യാസവും ഒക്കെ കണ്ട് മനസ്സിലാക്കിയിരുന്നു. അതുപോലെ പ്ലസ് ടു പുനർമൂല്യനിർണ്ണയത്തിന് പേപ്പർ ഒന്നിന് അഞ്ഞൂറ് രൂപ, ഉത്തരക്കടലാസുകളുടെ ഫോട്ടോ കോപ്പി മുന്നൂറ് രൂപ, സൂക്ഷ്മ പരിശോധന നൂറ് രൂപ എന്നിവയാണ് ഇതിൻ്റെ ചാർജ്. അതിന് പുനർമൂല്യനിർണ്ണയത്തിന് അഞ്ഞൂറ് രൂപ, ഉത്തരക്കടലാസുകളുടെ ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ് രൂപ, സൂക്ഷ്മ പരിശോധനയ്ക്ക് നൂറ് രൂപ എന്നാണ് അതിൻ്റെ ചാർജ്. അപ്പോൾ നിങ്ങളത് കൃത്യമായും ഇതിനൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർ കൃത്യമായ ഡേറ്റിൽ തന്നെ ഇതൊക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പിന്നെ ഒരു അപേക്ഷ അല്ലെങ്കിൽ കോളേജിലേക്ക് നമുക്ക് അടുത്ത പിന്നെ നിങ്ങൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത് ആ തലത്തിലേക്കുള്ള പിന്നെ രജിസ്ട്രേഷനൊക്കെ എന്നാണ് ആരംഭിക്കുന്നത് ശ്രദ്ധയോടെ ഇരിക്കുക. എപ്പോഴും നമ്മൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അധ്യാപകരുമായി കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ റീവാലുവേഷന് ഏതെല്ലാം വിഷയങ്ങൾക്കാണ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കുക. നമ്മൾ അടുത്ത പ്രവേശനം ഏതിനാണോ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഒരു പേപ്പർ ഇമ്പ്രൂവ് ചെയ്യാനുള്ളതോ അഥവാ റീവാലുവേഷനോ കൂടുതൽ മാർക്ക് കൂട്ടാനുള്ളതോ ഒക്കെ ആയ വിഷയങ്ങൾ അങ്ങനെ തീരുമാനിക്കണം. അതുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ അത് സംശയങ്ങൾ തീർത്തിട്ട് വേണം ഏതെല്ലാം വിഷയം നമ്മൾ റീവാലുവേഷൻ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഏത് വിഷയമാണ് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് മാർക്ക് കൂട്ടാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അതിനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. ഫിസിക്സും കെമിസ്ട്രിയും മാത്സ് വിഷയം നമുക്ക് റീവാലുവേഷന് സൂക്ഷ്മ പരിശോധനയ്ക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഡബിൾ വാല്യുവേഷൻ കൊടുത്ത പേപ്പറാണ്. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ്, ഹിന്ദിയോ മലയാളമൊക്കെ നമുക്ക് പിന്നെ ബയോളജി വിഷയങ്ങളൊക്കെ നമുക്ക് സയൻസ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് റീവാലുവേഷനൊക്കെ നമുക്ക് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു പേപ്പർ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റിസൾട്ടൊക്കെ അറിഞ്ഞ ആഹ്ലാദത്തിലായിരിക്കും എല്ലാവരും. അഥവാ നിങ്ങൾക്ക് പ്രതീക്ഷ മാർക്ക് കിട്ടാത്ത കൂട്ടുകാർ അടുത്ത തലങ്ങളിലേക്ക് ഇതിനുള്ള ശ്രദ്ധയോടെ തന്നെ ഇരിക്കുക. കൃത്യമായ ഡേറ്റിനുള്ളിൽ തന്നെ ഇതൊക്കെ കൊടുക്കാനായിട്ടും ശ്രമിക്കുക. അതുപോലെ ഫോട്ടോ കോപ്പി എടുക്കും, നിങ്ങൾ മാർക്കിലൊക്കെ വേരിയേഷനോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കത് അടുത്ത തലത്തിലേക്ക് കൊടുക്കാനുള്ള എന്താണെന്നുള്ള കാര്യങ്ങളോട് തിരക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോഴെല്ലാവരും ഈ വക കാര്യങ്ങളും തുടർന്ന് വരുന്ന അറിയിപ്പുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. നമ്മുടെ ഡിഗ്രി പ്രവേശനത്തിനും മറ്റും ഒക്കെ ഉള്ള അറിയിപ്പുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ അടുത്ത തലത്തിലേക്ക് അപേക്ഷ കൊടുക്കുന്നത് പരിഗണിക്കേണ്ടതാണ്. വീണ്ടും കാണാം. ബായ്.